പിഗ്മെന്റേഷൻ അണ്ടർ the breast അല്ലെങ്കിൽ ബ്രസ്റ്റിന് താഴെയുള്ള കറുപ്പ് നിറം പല സ്ത്രീകളെയും വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതിനുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? Hi, I'm Doctor Nadia, aesthetic physician, Doctor Nadia's Cosmetology, Calicut. ഡിസ്കളറേഷന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ ആണ് ഫംഗൽ ഇൻഫെക്ഷൻ. ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് നന്നായി ബ്രസ്റ്റിന്റെ താഴെ വിയർപ്പ് കെട്ടി നിന്ന് അവിടെ ഒരു ഈസ്റ്റിന്റെ ഗ്രോത്ത് വന്നതിന് ശേഷം അത് മാറിപ്പോകുന്ന ടൈമിൽ നല്ലപോലെ ഹൈപ്പർ പിഗ്മെന്റഡ് ആയി കാണാറുണ്ട്. രണ്ടാമതായിട്ടുള്ള റീസൺ ആണ് ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്, അതും അണ്ടർ വയേർഡ് ആയിട്ടുള്ള ബ്രാ അല്ലെങ്കിൽ കോട്ടൺ അല്ലാത്ത സിന്തറ്റിക് ടൈപ്പ് ആയിട്ടുള്ള ബ്രാ യൂസ് ചെയ്യുന്നത്. മൂന്നാമതായിട്ടുള്ള റീസൺ ആണ് ഒബേസിറ്റി ഉള്ള ആളുകളിൽ അല്ലെങ്കിൽ ബിഗർ ആയിട്ടുള്ള ബ്രസ്റ്റ് സൈസ് ഉള്ള ആളുകളിൽ ഫ്രിക്ഷൻ മൂലം പിഗ്മെന്റേഷൻ വരുന്നത്. ഈ കണ്ടീഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫംഗൽ ഇൻഫെക്ഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ഒരു ഡോക്ടറെ മീറ്റ് ചെയ്ത് ആദ്യം തന്നെ അതിനുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുക. കഴിയുന്നതും മറ്റാളുകളുടെ ഡ്രസ്സ് ഷെയർ ചെയ്ത് ഫംഗസ് ഇൻവൈറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ രണ്ടാമതായി ഒബേസിറ്റി ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ആ ഒബേസിറ്റിക്കുള്ള ട്രീറ്റ്മെന്റ് പ്രോപ്പറായി ചെയ്ത് അവരുടെ വെയിറ്റ് ലോസ് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സ് എല്ലാം ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കി നമ്മുടെ കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു അണ്ടർ ഗാർമെന്റ് യൂസ് ചെയ്യുക. കൂടാതെ ഏറ്റവും സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ള അണ്ടർ ഗാർമെന്റ്സ് യൂസ് ചെയ്യുന്നതും ഒരു പരിധിവരെ ഈ പിഗ്മെന്റേഷൻ പ്രിവെന്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.